പപ്പടം വാട്ടാൻ അറിയാത്തവരുണ്ട്. അത് കുറച്ച് എണ്ണ ഉപയോഗിക്കണം. നമ്മൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ച എണ്ണ രണ്ടാമത് ഉപയോഗിക്കാതെ കൊണ്ടാണ് നമ്മൾ കുറച്ച് എണ്ണ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് ഹാഫാക്കിയിട്ടും പപ്പടത്തിന് നേരെ പകുതിയായിട്ട് നമ്മളെടുക്കും, അല്ലെങ്കിൽ ഒന്നും കൂടി നാലായിട്ടും എടുക്കും. ഒരു പപ്പടത്തിന് നാല് പീസും ആക്കും. പപ്പടം വാട്ടാൻ അറിയാത്ത കൊച്ചുങ്ങളുണ്ടെങ്കിൽ ഇവിടെ വരൂ. അല്ല, ചിലവരിങ്ങനെ പറയില്ലേ, എൻ്റെ പോക്കൊരു പപ്പടം വാട്ടാൻ പോലും അറിയില്ല എന്നല്ലേ പറയുന്നത്. നമ്മുടെ നാട്ടിലെല്ലാം പെൺപിള്ളേരെ കല്യാണം കഴിച്ചുകൊണ്ടെന്നാൽ ഒരാഴ്ച കഴിയുമ്പോൾ നാട്ടിൽ മൊത്തം ചർച്ചാ വിഷയമാണ് പണ്ടത്തെ കാലത്ത്. പണിയിലെടുക്കുകയെന്ന് ചോദിക്കുക. പണ്ടതല്ലേ, പണ്ടത്തെ കാലതാണ്, ഇപ്പോഴത്തെ പോലെയൊന്നല്ല. ഇപ്പം ചോദിക്കുക പിന്നെ പെണ്ണ് ബിടെക് കഴിഞ്ഞതാ അങ്ങനെയല്ല ചോദിക്കുക. ഭയങ്കര എഞ്ചിനീയറാ, ഡോക്ടറാ, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിയിൽ പെണ്ണാ, അങ്ങനെയല്ലേ ചോദിക്കുന്നത് ഇപ്പം. പണ്ടങ്ങനെയല്ല, പണ്ട് ചോദിക്കും പണിയിലെടുക്കുകയെന്ന് ചോദിക്കുക എല്ലാവരും അമ്മായി അമ്മേനോട് പോയിട്ട്. അന്നേരം പറയും ഓക്കൊരു പപ്പടം കാച്ചാൻ പോലും അറിയില്ല എന്ന് പറയും. അപ്പം അങ്ങനെ പപ്പടം കാച്ചാൻ പോലും അറിയാത്ത ഏതെങ്കിലും കുഞ്ഞുങ്ങളുണ്ടാ? ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടൊന്ന് നോക്കിയാൽ മതി കേട്ടാ. ഇങ്ങനെയൊന്ന് പപ്പടം നമ്മൾ വാച്ചൽ അല്ല, ബാച്ചലല്ല, കാച്ചൽ. അപ്പം ഇങ്ങനെ ഇങ്ങനെ കാച്ചി കാച്ചി വെച്ചോളൂ. എനിക്ക് പപ്പട കോലെല്ലാം വേണം കേട്ടാ. അത് ഞാനിങ്ങനെ കൈ കൊണ്ടിടും. കൈ കൊണ്ട് ഇനി പേടിയില്ലവർക്ക് ജസ്റ്റ് ഒന്ന് പപ്പടം ഇങ്ങനെ കാച്ചുന്നു എന്ന് പറഞ്ഞിരുന്നതാണ്. ഇങ്ങനെ പപ്പടക്കോല് എന്ന് പറയുന്ന സാധനമാണ് ഇത്. കണ്ടാ, പപ്പടക്കോല്, കോല് കോല്, ഇതാണ് പപ്പടക്കോല്. കണ്ടാ, തൊയമ്പിച്ചിന്. നമുക്ക് പപ്പടക്കോലൊന്നും വേണ്ട, നമ്മൾ വണ്ടിക്കിൽ ഇങ്ങനെ പപ്പടം ഇങ്ങനെ വാട്ടി കൈ കൊണ്ട് തന്നെ വണ്ടിക്ക് അതിൽ നിന്ന് എടുക്കുകയെല്ലാം ചെയ്യും. പക്ഷേങ്കിൽ ഇത് കാണുന്ന കൊച്ചുങ്ങൾക്ക് പിന്നെ എന്താണെന്നറിയാം, പപ്പടത്തിൻ്റെ മേലെ ഒരു പൊടി ഉണ്ടാവില്ലേ, അത് നമ്മളാദ്യം തുടച്ചിട്ട് വേണം ഇടാൻ. എന്നാൽ വെളിച്ചെണ്ണ ക്ലിയർ ആയിരിക്കും, പപ്പടത്തിൻ്റെ കളറ് മാറൂല കരിഞ്ഞിട്ട്. ആ പൊടി അങ്ങ് തുടച്ച് കളഞ്ഞ് നാലായിട്ട് മുറിച്ചിട്ടിട്ടാൽ പിന്നെ ഫുൾ പൊന്തി വരുന്നതിന് നടുക്ക് ചെറിയൊരു ഓട്ട കൊടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഓട്ട കൊടുക്കും, ഇങ്ങനെ നടുക്കൊരു ഓട്ട കൊടുത്താൽ പൊന്തി വരില്ല എന്നാണ് പറയുന്നത്. കണ്ടാ, ഫുൾ പൊന്തൂല, സ്റ്റൈലിൽ മാത്രമേ പൊന്തൂള്ളൂ. ഇതിപ്പോൾ വേണ്ട, ഫുൾ പൊന്തുണ്ടല്ലോ, അന്നേരം പിന്നെ പൊട്ടിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല.
എനക്ക് ഫുള്ള് പൊന്തിയതാ ഇഷ്ടം.
അതെയാ.
ഈടെ അങ്ങനെയല്ലേ?
അങ്ങനെ പപ്പടം വാട്ടാൻ അറിയാത്തവരെ പപ്പടം വാട്ടാൻ പഠിപ്പിക്കും നമ്മൾ. പിന്നെ എന്നാണ് ചെമ്മീൻ വൃത്തിയാക്കാൻ അറിയാത്തവരെ ചെമ്മീൻ വൃത്തിയാക്കാൻ പഠിപ്പിക്കും. പിന്നെ ഞണ്ട്, ആ ഞണ്ടിൻ്റെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. ഞണ്ട് വൃത്തിയാക്കാൻ അറിയാത്തവരെ ഞണ്ട് വൃത്തിയാക്കാൻ പഠിപ്പിക്കും. ഇതെല്ലാം നോൺ വെജ് കഴിക്കുന്നവർ ഉദ്ദേശിച്ചിട്ടില്ലേ. പിന്നെ അയില, മത്തി എല്ലാം, മത്തി കിട്ടിയിട്ട് മത്തി കാണിച്ചു തരാം, അയില മുറിക്കാൻ പഠിപ്പിക്കും. പക്ഷേ യൂട്യൂബിലിങ്ങനെ അടിച്ചു നോക്കണം, പപ്പടം കാച്ചുന്നത് എങ്ങനെ, അല്ലെങ്കിൽ അയില മുറിക്കുന്നത്, അല്ലെങ്കിൽ ചെമ്മീൻ വൃത്തിയാക്കുന്നത്, അങ്ങനെയെല്ലാം അടിക്കണം എന്നാലും. അപ്പോൾ എൻ്റെ പപ്പടം കാച്ചൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഓക്കെ, ഈ എണ്ണ ഇനി കളയണം. ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് എണ്ണ കളഞ്ഞിട്ട് കമിച്ച് വെച്ച് ഒരു ഇങ്ങനെ തണിഞ്ഞിട്ടാകുമ്പോൾ കവറിലിട്ട് വെച്ചാൽ മതി. എന്നാൽ പിന്നെ തുരുമ്പ് പിടിക്കുമല്ലോ. Okay, bye.